ലേന. ഞാൻ ഗവൺമെൻറ് UPS മഹാദേവികാടാണ് പഠിക്കുന്നത്. ഞാൻ രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. സ്കൂളിൽ നിന്ന് കിട്ടിയ പുസ്തകത്തിന്റെ പേര്, സ്കൂളിൽ നിന്ന് രണ്ട് പുസ്തകം കിട്ടിയായിരുന്നു. അതിനകത്ത് ഒരെണ്ണമാണ് ഞാൻ വായിക്കാൻ പോകുന്നത്, സജോയ്സിന്റെ ഞങ്ങൾ പൂമ്പാറ്റകളുടെ പുറകെയാണ്. ഈ കഥയിൽ രണ്ടാം ക്ലാസ്സിലുള്ള ടീച്ചറും പിന്നെ കുട്ടികളും ഉള്ള പൂമ്പാറ്റകളുടെ പ്രവർത്തനമാണ് ഈ കഥയിലുള്ളത്. ടീച്ചർ കുട്ടികൾക്ക് ഓരോ പുസ്തകം കൊടുത്തു. അതിന്റെ പേരാണ് എന്റെ പൂമ്പാറ്റ പുസ്തകം. ഈ പുസ്തകത്തിൽ ടീച്ചർ പറഞ്ഞത് പൂമ്പാറ്റയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് എഴുതുന്നത് ചെയ്യേണ്ടത്. അതിനു മുമ്പ് ടീച്ചർ ഒരു സിനിമ കാണിക്കാൻ കുട്ടികളെ കൊണ്ടുപോയായിരുന്നു. ആ സിനിമയുടെ പേരാണ് പൂന്തേൻ ഉണ്ണാൻ വായോ. കുട്ടികൾ ഓരോരുത്തരും എന്റെ പൂമ്പാറ്റ പുസ്തകത്തിൽ എഴുതാൻ തുടങ്ങി. പൂമ്പാറ്റ പാർക്ക് ഉണ്ടാക്കാൻ നേരത്ത് ഉണ്ടാക്കാൻ വേണ്ടി കുട്ടികളുടെ എല്ലാ അമ്മമാർക്ക് വേണ്ടി ഒരു മീറ്റിംഗ് വേണം. പാർക്കിൽ ആദ്യം ഒരു കുഞ്ഞു കുളം ഉണ്ടാക്കി. അതിന് ചുറ്റും തിനം മുളിപ്പിച്ചു. അത് തിന്നാൻ വേണ്ടി തത്തമ്മ വന്നു. ഒരു ദിവസം ടീച്ചറും കുട്ടികളും അല്ല, ടീച്ചറും അങ്കിളും വന്നു. കുട്ടികൾക്ക് അഭിമുഖം നടത്തി. ആ മാമൻ കുട്ടികൾക്ക് കുറേ കാര്യം പറഞ്ഞു കൊടുത്തു. ടീച്ചർ കുളത്തിൽ മീനും കളർക്കല്ലും ചാണകവും എല്ലാം ഇട്ടു. അപ്പോൾ ഒരു ഒറ്റക്കാലിൽ കൊക്ക് വന്ന് മീനെ തിന്നാനാന്ന് പറഞ്ഞ് കുട്ടികളെല്ലാവരും അവനെ ഓടിച്ചു. അപ്പോൾ അത് കഴിഞ്ഞൊരു പോക്കാച്ചി തവള വന്ന് അവനെ കുട്ടികളെല്ലാവരും ഓടിച്ചു വിട്ടു. പിന്നാണ് പൂക്കളിൽ പൂമ്പാറ്റ മുട്ടയിടാൻ വന്നത്. ഈ കാര്യങ്ങളെല്ലാം അവരുടെ എന്റെ പൂമ്പാറ്റ പുസ്തകത്തിൽ എഴുതി. കുറേ പൂമ്പാറ്റകളെ കണ്ടുപിടിച്ചു. അതിനുശേഷം ടീച്ചർ കുട്ടികളെ പൂമ്പാറ്റകളെ കാണിക്കാൻ തേന്മലയിൽ കൊണ്ടുപോയി. അതൊരു സഫാരി ബട്ടർഫ്ലൈ പാർക്ക്. ഓരോ സ്കൂളിലും ഓരോ പാർക്കിലും ഓരോ വീട്ടിലും പൂമ്പാറ്റ പാർക്ക് ഉണ്ടാക്കാൻ ശ്രമിക്കണം. പിന്നെ ടീച്ചർ പറഞ്ഞു കുട്ടികളെ അഭിനയിക്കാൻ പോവാണ്. അവരുടെ സിനിമയുടെ പേര് ഞങ്ങൾ പൂമ്പാറ്റകളുടെ പിറകെയാണ്. നന്ദി.